നമസ്കാരം. പ്രധാന വാർത്തകൾ.
അർജുന്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണം: കേസെടുത്ത് സൈബർ പോലീസ്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണത്തിൽ കോഴിക്കോട് സൈബർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പരാതിക്കാരുടെ വിശദമൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തിയിരുന്നു. വാർത്താ സമ്മേളനത്തിൽ അർജുന്റെ അമ്മ നൽകിയ പ്രതികരണ ഭാഗം എഡിറ്റ് ചെയ്തായിരുന്നു പ്രചാരണം നടത്തിയത്. ഇതിനെതിരെ കുടുംബം നൽകിയ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ശക്തമായ മഴ: പീച്ചി ഡാമിലെ അധിക ജലം തുറന്നുവിടും. പീച്ചി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലും നിലവിലെ ജലനിരപ്പ് റൂൾ കർവിനേക്കാൾ കൂടുതലായതിനാലും അധിക ജലം പുഴയിലേക്ക് ഒഴുക്കിവിടുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 7-ന് പീച്ചി ഡാമിന്റെ റിവർ സ്ലൂയിസ് തുറന്ന് പരമാവധി 0.5 മില്ലിമീറ്റർ ക്യൂബിക് ജലം കെഎസ്ഇബിക്ക് വൈദ്യുതി ഉൽപ്പാദനത്തിന് നൽകാനും തുടർന്ന് ജലം പുഴയിലേക്ക് ഒഴുക്കിവിടാനുമാണ് തീരുമാനം. പുഴയിലേക്ക് അധിക ജലം ഒഴുക്കുന്നതുമൂലം മണലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങളും കുട്ടികളും പുഴയിലിറങ്ങുന്നതിനും കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ അലക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തി. പ്രളയ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒരുക്കുന്നത് ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുമെന്നും കളക്ടർ അറിയിച്ചു. പണയം വെച്ച സ്വർണത്തിൽ നിന്നും ഭാഗങ്ങൾ മുറിച്ച് കവർന്നു. ബാങ്ക് ജീവനക്കാരൻ കസ്റ്റഡിയിൽ. ബാങ്കിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങളുടെ ഭാഗങ്ങൾ മുറിച്ച് കവർന്നതായി പരാതി. കാനറ ബാങ്കിന്റെ ചെങ്ങന്നൂർ മുളക്കുഴ ശാഖയിലാണ് സംഭവം നടന്നത്. സംഭവത്തിൽ ബാങ്കിലെ അപ്രൈസർ മുളക്കുഴ സ്വദേശി മധുകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വർണം പണയം വെച്ചവർ തിരിച്ചെടുക്കാനെത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തറിയുന്നത്. മാലയുടെ കണ്ണികൾ, കൊളുത്തുകൾ, കമ്മലിന്റെ സ്വർണ്ണമുത്തുകൾ തുടങ്ങിയവ നഷ്ടപ്പെട്ടെന്ന് പരാതിക്കാർ പറയുന്നു. നിരവധി ആളുകൾ ബാങ്കിന് മുന്നിൽ പരാതിയുമായി എത്തിയതോടെ പോലീസ് ബാങ്ക് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തു. തുടർന്നാണ് മധുകുമാർ പിടിയിലായത്. പണയം വെക്കുന്നതിനായി കൊണ്ടുവരുന്ന സ്വർണം പരിശോധിക്കുന്ന അപ്രൈസർ സ്വർണ്ണ ഉരുപ്പടികളുടെ ഭാഗം മുറിച്ചുമാറ്റി അതിനുശേഷമുള്ള തൂക്കമാണ് ബാങ്കിന്റെ രേഖകളിൽ രേഖപ്പെടുത്തിയിരുന്നത്. ബാങ്കിൽ 200-ലധികം പേരുടെ ഉരുപ്പടികളിൽ ഇയാൾ തട്ടിപ്പ് നടത്തിയതായാണ് പോലീസ് നിഗമനം. മധുകുമാറിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. സ്ത്രീകളോട് ലൈംഗിക അതിക്രമവും മോശം പെരുമാറ്റവും: നടൻ ജോയ് വിജയ്ക്കെതിരെ സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ട ഗായിക. സ്ത്രീകളോട് മോശമായ പെരുമാറ്റവും ലൈംഗിക അതിക്രമവും നടത്തിയെന്ന ആരോപണത്തിൽ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് നടൻ വിജയ് ജോണിനെതിരായ തെളിവുകൾ പുറത്ത്. ജോൺ വിജയ്ക്കെതിരെ ഏതാനും സ്ത്രീകൾ നൽകിയ പരാതികളുടെ സ്ക്രീൻഷോട്ടുകൾ ഗായിക ചിന്മയി പുറത്തുവിട്ടു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അഭിമുഖമെടുക്കാൻ ചെന്ന് കാത്തിരിക്കവേ തന്നോട് നടൻ മോശമായി പെരുമാറിയെന്ന് ഒരു മാധ്യമപ്രവർത്തക സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞതിന് പിന്നാലെയാണ് ചിന്മയി സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടത്. ജോലിസ്ഥലത്തും പരസ്യമായും നടൻ മോശമായ തരത്തിൽ സ്ത്രീകളെ നോക്കുന്നത് അവരിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്നാണ് സ്ക്രീൻഷോട്ടുകളുടെ ഉള്ളടക്കം. ഇയാൾ പൊതുജനങ്ങൾക്ക് വരെ ഒരു ശല്യമാണ്. ചെന്നൈയിലെ ക്ലബ്ബുകളിലെയും പബ്ബുകളിലെയും സ്ഥിര സന്ദർശകനാണ് ജോൺ വിജയ്. നോ എന്ന വാക്കിന്റെ അർത്ഥം ഇയാൾക്കറിയില്ല. ഒരിക്കൽ ശല്യം സഹിക്കാതെ ഞാൻ ക്ലബ്ബിലെ ബൗൺസർമാരെ അറിയിക്കുകയായിരുന്നുവെന്നും ചിന്മയി പോസ്റ്റ് ചെയ്ത ഒരു സ്ക്രീൻഷോട്ടിന്റെ ഉള്ളടക്കത്തിൽ പറയുന്നു.
ഷിരൂർ രക്ഷാദൗത്യം: കേന്ദ്രമന്ത്രിക്കും കർണാടക മുഖ്യമന്ത്രിക്കും കത്തയച്ച് പിണറായി വിജയൻ. ഷിരൂർ രക്ഷാദൗത്യത്തിൽ പ്രതിരോധ മന്ത്രിക്കും കർണാടക മുഖ്യമന്ത്രിക്കും കത്തയച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടിയന്തരമായി കൂടുതൽ സഹായം എത്തിക്കണമെന്നും കൂടുതൽ മുങ്ങൽ വിദഗ്ധരെ വിന്യസിക്കണമെന്നും മുഖ്യമന്ത്രി കത്തിൽ ആവശ്യപ്പെട്ടു. നേവിയുടെ അത്യാധുനിക ഉപകരണങ്ങൾ എത്തിക്കണം, സതേൺ, ഈസ്റ്റേൺ നേവൽ കമാൻഡുകളിൽ നിന്ന് മുങ്ങൽ വിദഗ്ധരെ എത്തിക്കണമെന്നും മുഖ്യമന്ത്രി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനയച്ച കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.